Hello guys, it's me Arunima Techy. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്, ഇന്ന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോവുകയാണ്. വീട്ടിൽ ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ തീർന്നു. അപ്പോൾ ഇവിടെ മഹൂത്ത് എന്ന് പറഞ്ഞൊരു കുഞ്ഞു ടൗൺ ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ പോകുന്നത്. രാത്രിയായി ഇവിടെ. ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, കൂടെ ഏട്ടനുണ്ട്. ഏട്ടൻ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാകത്തില്ല. സ്വന്തം കള്ളപ്പന്നി, ചങ്ക് കള്ളപ്പന്നി ഉണ്ട്. അവൻ ഓൾറെഡി അങ്ങോട്ടേക്ക് പോയി. അവൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിയിട്ട് 6 മണി ആയപ്പോഴത്തേക്ക് പോയി. അവിടെ എന്നെ കാത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ റെഡിയായി, ഞാനും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഒരുമിച്ച് സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് ഒരുമിച്ച് തിരിച്ച് വരും. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് പോവാം. ദേ ഞാൻ അത്രയും ദൂരം നടന്നു വന്നപ്പോഴത്തേക്ക് കള്ളപ്പന്നി പകുതി വഴിയിൽ എന്നെ പിക്ക് ചെയ്യാൻ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കള്ളപ്പന്നിനെ കിട്ടിയേ. ഏ ഏ ഏ കയ്യിലെന്താ? കയ്യിലെന്താ?
തേങ്ങ.
തേങ്ങ അല്ല, വെളിച്ചെണ്ണ.
അതന്നെ, തേങ്ങ ഉണ്ടാകുന്ന സാധനമാണല്ലോ വെളിച്ചെണ്ണ.
കോക്കനട്ട്, പ്യുവർ കോക്കനട്ട് വെളിച്ചെണ്ണ വാങ്ങി.
അത് കാണിച്ചും കൊടുക്കണോ?
കാണിച്ചു കൊടുക്ക്. CBC ഈ എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സാധനം മേടിക്കാൻ പോകുന്ന സൂപ്പർ മാർക്കറ്റിൽ ഇത് കിട്ടത്തില്ല. അപ്പോൾ വേറെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇത് മേടിച്ച് നമ്മൾ അങ്ങോട്ട് പോയി ബാക്കിയുള്ള സാധനം മേടിക്കാൻ പോവാണേ. ഇന്ന് കള്ളപ്പന്നിന്റെ ചെലവാല്ലേ?
ആ.
ആണ്. എന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴച്ചോ?
ഇല്ല.
ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു, അതാ ലേറ്റായി. അയ്യോ, കണ്ണിൽ പൊടി മണ്ണ്.
പൊടിമണ്ണല്ല, മണൽ.
ആ, മണല് മണല്. അപ്പൊ ഇതാ അവിടെ എത്തിയിട്ട് എന്തൊക്കെ സാധനങ്ങൾ എടുക്കുന്നേ നോക്കാം. കള്ളപ്പന്നി നമുക്കൊരു മയത്തിലൊക്കെ പർച്ചേസ് ചെയ്യാട്ടോ.
ആ, മതി.
ഓക്കെ.
മാക്സിമം 15 റിയാല്, അത്രേ ഉള്ളൂ എൻ്റെ കയ്യിൽ.
ആ, 15. അലിയാ, സോപ്പ് പൊടി എടുക്ക.
ചെറുത് പോരെ? മതി.
നല്ലോണം ദാഹിക്കുന്നുണ്ട്, അപ്പൊ ഇത് കുടിക്കാം.
ഇങ്ങോട്ടെങ്ങോട്ടാ?
അൽഫാമിന്റെ കൂടെ. അങ്ങനെ നമ്മളെ പർച്ചേസിങ് കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലെ കൂടെ ഇങ്ങനെ നടക്കുവാണ് റോഡിലൂടെ. എൻ്റെ അമ്മേ, ഗംഭീര പർച്ചേസിങ് ആയിരുന്നു. കുറെ റിയാല് പൊട്ടി. അല്ല അല്ല, 20 റിയാലിന് പർച്ചേസ് ചെയ്ത് നിൽക്കാണ് എൻ്റെ പൊന്നെ.
20 റിയാല്.
കാരണം കുറേ സാധനം നമുക്ക് മേടിക്കാനുണ്ടായിരുന്നു. ഇനി നമ്മൾ വണ്ടി വിളിക്കണം, ടാക്സി വിളിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവും. എന്നിട്ട് നമ്മൾ എന്തൊക്കെയാ മേടിച്ചത് കാണിച്ചു തരാം കേട്ടോ.
ഒട്ടകം വെച്ചിട്ട് ഓർഡർ ചെയ്യാലോ.
ഫ്രണ്ട്സ്, സമയം 11 മണിയായി. നമ്മളിതാ വീട്ടിലെത്തിയിരിക്കുന്ന. ഏ ഏ ഏ കള്ളപ്പന്നിയെ തട്ടിത്തോളെ കയറ്റി എല്ലാം ധീര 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 ധീര. നമ്മളെ ഇവിടെ ഡ്രിങ്കിങ് വാട്ടർ ഇതേപോലെ മേടിക്കണം. ഇതാ ഇത്രയും ബോട്ടിൽസ് വെള്ളം കാണാവോ? ഇതാ ഇങ്ങനത്തെ കുറച്ച് ബോട്ടിൽസ് വെള്ളം മേടിച്ചിട്ടുണ്ട്.
എന്റെ ലെവൻ കാണുന്നില്ല.
ലെമൺ ഉണ്ട് അതിനകത്ത്. പിന്നെ എന്തൊക്കെയാ മേടിച്ചത്?
അഞ്ചെണ്ണേ ഉള്ളു.
നീ ഒന്നും മിണ്ടാതിരിക്കോ, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ എന്തൊക്കെയാ മേടിച്ചേന്ന്.
അഞ്ചെണ്ണ ഉള്ളു, ആറെണ്ണം ഉണ്ടായിരുന്നു.
നമ്മളിത് മൊത്തം സാധനങ്ങൾ മേടിച്ചത് എന്തൊക്കെയുണ്ടെന്ന് കാണണ്ടേ? കാണിച്ചു തരാം.
ഇതിൽ നമുക്കിപ്പോൾ കഴിക്കാനുള്ള ഫുഡാണ്. ഇതിൽ വരുന്നത് ബിരിയാണി, ചിക്കൻ ആൻഡ് ഒട്ടകത്തിൻ്റെ ഇറച്ചി. പിന്നെ ഇതിൽ കുറച്ച് ബണ്ണിൻ്റെ ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ വരുന്നത് ചപ്പാത്തീൻ്റെ ഒരു ഐറ്റം മേടിച്ചിട്ടുണ്ട്. ചപ്പാത്തി അല്ല, റാപ്സ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ലെബൻ മേടിച്ചിട്ടുണ്ട് കുറച്ച്. ഏട്ടന് ലെബൻ ഭയങ്കര ഇഷ്ടമാണ്, അത് കുടിക്കാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഫ്രാപ്പിച്ചീനോ ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങൾ കണ്ടു കാണുമല്ലോ, അൽഫോൻസ മാംഗോ മിൽക്ക് മേടിച്ചിട്ടുണ്ട്. പിന്നെ എഗ്ഗ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാക്കറ്റിലുള്ളത് കപ്പ, സൺഫ്ലവർ ഓയില്. പിന്നെ CBC oil മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ ഒരു പാക്കറ്റിൽ വരുന്നത് ഫുൾ വെജിറ്റബിൾസ് ആണ്. പച്ചമുളക്, തക്കാളി, ലെമൺ, ഉള്ളി, അങ്ങനത്തെ കുറേ ഐറ്റംസ്. പച്ചമുളകിന് കണ്ടോ 280 പൈസ. ഉള്ളിക്ക് അല്ല തക്കാളിക്ക് 230 പൈസ. വെണ്ട, ചേമ്പ് മേടിച്ചു, ചേമ്പിന് 730 പൈസ. ഇഞ്ചി, അങ്ങനെ എല്ലാം ഉണ്ട്. ഓൾമോസ്റ്റ് ഇപ്പം കടുക് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസ്. അങ്ങനെ ഓൾമോസ്റ്റ് ഏകദേശം നമുക്ക് വേണ്ടെല്ലാം മേടിച്ചിട്ടുണ്ട്. പഞ്ചസാര മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പർച്ചേസിങ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മളെ ഈ ഒരു കുഞ്ഞു ഷോപ്പിംഗ് ആയിരുന്നു. ഇതിലെ ഇത്രയൊക്കെ സാധനങ്ങൾ, ഒരു വീട്ടിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണോ അതൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് കുറച്ച് എക്സ്ട്രാ കുറച്ച് സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ ഈ സാധനങ്ങളെല്ലാം കൂടെ മേടിച്ച് എത്ര പൈസയാ ചേട്ടാ?
25 റിയാല്.
25 ആയാ? ഓ my God. അയ്യോ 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 അയ്യോ.
25 ആയില്ല,
20 റിയാല്, 23, ആ ഓൾമോസ്റ്റ് 25 ഫുഡും എല്ലാം കൂടെ കൂട്ടുമ്പോഴത്തേക്ക്.
24,300. ആ,
അപ്പം എത്രയായി നാട്ടിലെ ടോട്ടല്?
ഒരു 6000, 6000-ൻ്റെ അടുത്ത്.
എൻ്റെ ദൈവമേ, ഒരു 6000-ൻ്റെ അടുത്ത് നമ്മൾ പർച്ചേസ് ചെയ്തു. പക്ഷെ കണ്ട അത്രക്ക് സാധനമൊന്നുമില്ല. ഇതാണ് പ്രശ്നം, നമ്മൾ കൺവേർട്ട് ചെയ്ത് നോക്കിയാൽ ഒരു സാധനവും നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല, ഒന്നും കഴിക്കാനും പറ്റത്തില്ല. സോ നമ്മൾ ഇവിടുത്തെ വാല്യൂ വെച്ചിട്ട് ഒരു 25 റിയാലിന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കാര്യമായിട്ട് കുറച്ച് സാധനം മേടിക്കുമ്പോഴത്തേക്ക് ഇത്രയും പൈസയായി ഫ്രണ്ട്സ്. വെള്ളം മേടിച്ചിട്ടുണ്ട്, അതിന് തന്നെ കുറച്ച് പൈസയായി.
ഈ ഒരു ഷോപ്പിങ്ങിന്റെ ഇത്രയും പൈസ ആയതിന്റെ ക്ഷീണം മാറ്റാൻ ഞങ്ങൾക്ക് നല്ല റെസ്റ്റ് വേണം. റെസ്റ്റ് വേണ്ടേ?
വേണം, തീർച്ചയായിട്ടും വേണം. ഞാൻ ഉറക്കാൻ പോവാ.
ഫുഡ് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കണം എന്നാണോ പറയുന്നത് സാർ?
അല്ല, ഒട്ടകം എന്തായാലും മേടിച്ച സ്ഥിതിക്ക് ഒട്ടകത്തിനെ കൂട്ടി അടിച്ചിട്ടേ കിടക്കുള്ളൂ.
അതെ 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 അതെ. കള്ളപ്പന്നി ഒട്ടകം കഴിക്കാൻ പോവാണ്. ഞാൻ കഴിക്കത്തില്ല, ഞാൻ ചിക്കൻ മാത്രമേ കഴിക്കത്തുള്ളൂ. ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയുള്ള. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും
വണക്കം.
എല്ലാവർക്കും എൻ്റെ ഈ കള്ളപ്പന്നിന്റെ പേരില്
ഏഷ്, ഏഷ്, ആ.
ബൈ. അയ്യോ, ഇൻട്രോ ഔട്രോ മൊത്തം കോലായി.
വണവണക്കം.
എന്നാലും ബബായ് പറ.
Bye bye.
By. ഡാ
ആ
നിന്നെ.
വിടണം.